നോമ്പുകാരനായ ഒരു മനുഷ്യൻ ത്യാഗസമ്പൂർണമായ ഒരുപാട് അനുഭവങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത്. നല്ല ചൂടുള്ള പകലിൽ ചൂടേറിയ ഇടങ്ങളിൽ തൊഴിലെടുക്കുന്ന ഒരു തൊഴിലാളിയെ സങ്കല്പിച്ചു നോക്കൂ. വെയിൽ നേരിട്ട് ഏൽക്കുന്ന ഒരു സെൻട്രിങ് തൊഴിലാളി, ടാറിടുന്ന ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്നയാൾ ഒരേ സമയം താഴ്ഭാഗത്തു നിന്നും അതേസമയം മേൽഭാഗത്തു നിന്നും ചൂടേൽക്കുന്നു. അവരുടെയൊക്കെ തൊണ്ട വരളുന്ന, ശരീരത്തിൽ ഡീഹൈഡ്രേഷൻ സംഭവിച്ചിട്ട് ശരീരം തളർന്നു പോകുന്ന പല സന്ദർഭങ്ങളും ഉണ്ടാകും. ആ സമയങ്ങളിലൊക്കെ നല്ല തണുത്ത വെള്ളം കുടിക്കാൻ ശരീരം ആഗ്രഹിച്ചുകൊണ്ടിരിക്കും. പക്ഷേ ഞാൻ നോമ്പുകാരനാണ്, എനിക്കിപ്പോൾ വെള്ളം കുടിക്കുന്നത് അനുവദിക്കപ്പെട്ടതല്ല എന്നൊരൊറ്റ ചിന്തയാണ് ശരീരം ക്ഷീണിച്ച ആ സന്ദർഭത്തിൽ പോലും അവനെ പിന്നോട്ട് വലിക്കുന്നത്. വീട്ടിലെ വേലകളൊക്കെ ചെയ്ത് വൈകുന്നേരം വരെ കഷ്ടപ്പെട്ട് പണിയെടുക്കുന്ന ഒരു സഹോദരിയെ സങ്കല്പിച്ചു നോക്കൂ. വീട്ടുവേലകളൊക്കെ കഴിഞ്ഞ് ഒരല്പം വിശ്രമവും കഴിഞ്ഞ് വൈകുന്നേരം നോമ്പുതുറയുടെ വിഭവങ്ങൾ ഒരുക്കുന്ന തിരക്കിലാണ് അവൾ. നല്ല സ്വാദിഷ്ടമായ വിഭവങ്ങളാണ് ഒരുക്കുന്നത്. തൊണ്ട വരണ്ടിട്ട് കലപില കൂട്ടുന്ന മക്കളെ ഒന്ന് അടക്കി നിർത്താൻ, ശാസിക്കാൻ പോലും ശബ്ദമുയർത്താൻ സാധിക്കാത്ത വിധം ക്ഷീണിതയാണവൾ. പക്ഷേ ആ സന്ദർഭത്തിൽ പോലും നല്ല മധുരവും കുടിക്കാൻ നല്ല സുഖവുമുള്ള നല്ല ജ്യൂസ് പഴച്ചാറുകൾ മുമ്പിലായിട്ട് സ്വന്തം കൈകൊണ്ട് തയ്യാറാക്കിക്കൊണ്ടിരിക്കുമ്പോൾ പലപ്പോഴും അതിൻ്റെ രുചി അറിയുന്നതിന് വേണ്ടി വായിലൊന്ന് നാവിൻ്റെ തുമ്പത്ത് വെച്ച് നോക്കിയിട്ട് മധുരം അതിൻ്റെ തോത് അറിയാൻ ശ്രമിച്ചു നോക്കുന്നതിനിടയിൽ പോലും ഒരു തരിമ്പ് വെള്ളം, ഒരു തുള്ളി വെള്ളം അകത്തേക്ക് ഇറങ്ങിപ്പോകുന്നത് അവൾ സൂക്ഷിക്കുകയാണ്. ആ വെള്ളം അങ്ങ് കുടിച്ചു കളഞ്ഞാൽ ആരും അറിയൊന്നുമില്ല. പിന്നെ എന്തിനാണ് ഈ വിധത്തിൽ അവൾ സൂക്ഷ്മത പുലർത്തിയത്? എൻ്റെ റബ്ബ് എനിക്ക് ഇത് ഇപ്പോൾ അനുവദിച്ചിട്ടില്ല. നല്ല ചിക്കൻ ഡ്രൈ ആയിട്ട് ഫ്രൈ ചെയ്യുന്ന ഒരു സഹോദരി, നല്ല മുക്കിലേക്ക് അതിൻ്റെ ഗന്ധം ഇങ്ങനെ അടിച്ചു വീശുന്നുണ്ട്. ബീഫ് നന്നായിട്ട് ഉണക്കി വരട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സഹോദരി, അതിൻ്റെ ടേസ്റ്റ് അവളുടെ നാക്കിൻ തുമ്പത്ത് വന്നു നിൽക്കുന്നുണ്ട്. പക്ഷേ അതിൽ നിന്നൊന്ന് എടുത്ത് വായിലേക്ക് വെച്ചാൽ ആരും അറിയില്ല. ഫ്രൂട്ട്സ് നോമ്പ് തുറക്ക് വേണ്ടിയിട്ട് സംവിധാനിക്കുന്നതിനിടയിൽ ഒരു മുന്തിരി എടുത്ത് വായിലിട്ട് അതങ്ങ് മെല്ലെ ചവച്ചൊതുക്കിയിട്ട് അങ്ങ് ഇറക്കിയാൽ ഒരു കുട്ടിയും അറിയില്ല. പക്ഷേ ആ സമയത്തൊക്കെ ഈ നോമ്പുകാരനെ, നോമ്പുകാരിയെ അതിൽ നിന്ന് തടഞ്ഞു നിർത്തുന്ന ഒരു ചിന്തയുണ്ട്, അല്ലാഹ്. ആ ചിന്തയാണ് എൻ്റെ റബ്ബ് അത് എനിക്ക് അനുവദിച്ചിട്ടില്ല എന്നൊരൊറ്റ ചിന്തയാണ്. ആ ചിന്തയിൽ നിമഗ്നയായി അവൾ, അവൻ ഈ അന്നപാനീയങ്ങളൊക്കെ ഒഴിവാക്കി. സ്വന്തം വീടകത്തിൽ സ്വന്തം ഭാര്യ, സ്വന്തം ഭർത്താവ് തന്നോടൊപ്പമുണ്ട്, ഒരുമിച്ച് കഴിയാൻ എല്ലാ സാഹചര്യങ്ങളുണ്ട്.
എല്ലാ പ്രൈവസിയും തന്നോടൊപ്പം തന്നെയുണ്ട്. എന്നിട്ട് പോലും ശരീരത്തിൻ്റെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളുമെല്ലാം അവൻ അല്ലെങ്കിൽ അവൾ മാറ്റിവെച്ചത് ആ റബ്ബിൻ്റെ പൊരുത്തം ലക്ഷ്യം വെച്ചുകൊണ്ട് മാത്രമാണ്. ഈ വിധം ത്യാഗസമ്പൂർണമായൊരു ആരാധനയാണ് നോമ്പ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ ഹബീബ് പഠിപ്പിക്കുന്ന ഹദീത്തിൽ അള്ളാഹു പറയുന്നതായിട്ട് നബിതങ്ങൾ പഠിപ്പിക്കുന്നു, അസ്സൗമു ലീ വ അന അജ്സി ലഹ്. നോമ്പ് അത് എനിക്കുള്ളതാണ്, ഞാനാണ് അതിന് പ്രതിഫലം നൽകുന്നത്. എല്ലാ ഇബാദത്തും അള്ളാഹുവിനുള്ളത് തന്നെയാണ്, അവൻ തന്നെയാണ് എല്ലാത്തിനും പ്രതിഫലം നൽകുന്നതും. എന്നിരുന്നാൽ പോലും നോമ്പിനെ ഇവിടെ സ്പെസിഫൈ ചെയ്ത് അള്ളാഹു തആല പറഞ്ഞത് അതിൻ്റെ ഇത്രമാത്രം സങ്കീർണമായ ത്യാഗസമ്പൂർണമായ വശങ്ങളെ പരിഗണിച്ചുകൊണ്ടാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. പ്രിയപ്പെട്ടവരെ, ഞാൻ ഇത്രമാത്രം നോമ്പിനെ വർണ്ണിച്ചവതരിപ്പിച്ചത്, അതിൻ്റെ ത്യാഗത്തെ ഈ രൂപത്തിൽ നിങ്ങളുടെ മുമ്പിൽ ചിത്രീകരിച്ചത് അതിൻ്റെ ഗൗരവം ബോധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇത്രയും മഹത്വമേറിയ ഇബാദത്ത് പകലന്തിയോളം നമ്മൾ കൈമുതലാക്കി ജീവിച്ചിട്ട് വൈകുന്നേരം അത് തച്ചുടക്കുന്നൊരു സാഹചര്യം ഉണ്ടാകാൻ പാടില്ല. അതിൻ്റെ പ്രതിഫലത്തെ അതിൻ്റെ മാറ്റുകുറക്കുന്ന സാഹചര്യം ഉണ്ടാകാൻ പാടില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, മഹാനായ ഉമർ ഇബ്നു അബീ സലമ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസിൽ അദ്ദേഹം പറയുന്നത് കാണാൻ സാധിക്കും, എൻ്റെ ചെറുപ്പകാലത്ത് ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മടിയിലിരുന്നു കൊണ്ട് ഭക്ഷണത്തളികയിൽ അങ്ങുമിങ്ങും പരതിയിട്ട് അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ ഓരോന്നായി എടുത്ത് ഭക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോട് പറഞ്ഞു, സമ്മില്ലാഹ കുൽ ബി യമീനിക കുൽ മിമ്മ യലീക. മോനെ, ബിസ്മി ചൊല്ലിക്കൊണ്ട് തുടങ്ങണം. നിന്റെ വലത് കൈകൊണ്ടാണ് ഭക്ഷണം കഴിക്കേണ്ടത്, നിന്റെ അടുത്തു നിന്നാണ് ഭക്ഷണം എടുത്ത് കഴിച്ചു തുടങ്ങേണ്ടത്. ഈ hadees നമ്മളെ പഠിപ്പിക്കുന്നത് ബിസ്മി ചൊല്ലി നോമ്പ് തുറക്കുന്നതിൻ്റെ അനിവാര്യതയെക്കുറിച്ചാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ പകലന്തിയോളം പട്ടിണി കിടന്നത്, അന്നപാനീയങ്ങൾ ഉപേക്ഷിച്ചത്, ശരീരത്തിൻ്റെ മറ്റു ആഗ്രഹങ്ങളെല്ലാം നമ്മൾ വർജിച്ചത് ആ റബ്ബിൻ്റെ പൊരുത്തം ലക്ഷ്യം വെച്ചുകൊണ്ടായിരുന്നു. പക്ഷേ നോമ്പ് തുറക്കേണ്ട തൽക്കാല സാഹചര്യം എത്തിയപ്പോൾ ആ റബ്ബിനെ മറന്നു പോവുക എന്ന് പറയുന്നത് എത്രമാത്രം ദൗർഭാഗ്യകരമായ സാഹചര്യമാണ്. ഒരിക്കലും ബിസ്മി മറന്നുകൂടാ. ഈത്തപ്പഴം കൊണ്ട് നോമ്പ് തുറന്നതിനു ശേഷം നമ്മൾ ചൊല്ലേണ്ട മഹത്വമേറിയൊരു ദിക്റുണ്ട്, അല്ലാഹുമ്മ ലക സുംതു വ അലാ റിസ്ഖിക അഫ്തർതു. അല്ലാഹ്, നിന്റെ പൊരുത്തം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഞാൻ ഇത്രയും സമയം നോമ്പെടുത്തത്. നീ എനിക്കു നൽകിയ ഭക്ഷണം കൊണ്ടാണ് ഞാനിപ്പോൾ നോമ്പ് തുറന്നിരിക്കുന്നത്. ശേഷം നമ്മൾ വെള്ളമെടുത്ത് കുടിക്കുന്നു. വെള്ളം കുടിക്കുമ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ കവിളുകളായി ആ വെള്ളപാത്രത്തിലുള്ള അല്പം വെള്ളം കുടിച്ചു തീർത്തതിനു ശേഷം നമ്മൾ വീണ്ടും പറയുന്നു, ദഹബല്ലമഉ വബ്തല്ലത്തിൽ ഉറൂഖു അജ്റു ഇൻഷാ അല്ലാഹ്. വെള്ളവും കൂടെ കുടിച്ചപ്പോൾ എൻ്റെ ദാഹമൊക്കെ ശമിച്ചു, എൻ്റെ ശരീരത്തിലെ നാഡീ ഞരമ്പുകളൊക്കെ കുളിർത്തു. ഇനി എൻ്റെ റബ്ബ് എനിക്ക് പ്രതിഫലം നൽകുമെന്ന ആത്മവിശ്വാസവും ശുഭാപ്തി വിശ്വാസവുമാണ് എനിക്കുള്ളത് എന്നർത്ഥം വരുന്ന ആ ദിക്റും കൂടെ പറയുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ആത്മീയ സായുജ്യം അതെത്ര വലുതാണ്. ഈ ആത്മീയ സായുജ്യത്തിൽ നമ്മൾ നിൽക്കുമ്പോൾ അവിടെ നമുക്ക് മറന്നുപോകാൻ പാടില്ലാത്ത സുപ്രധാനമായൊരു വിഷയമുണ്ട്, അള്ളാഹുവിനോട് ദുആ ചെയ്യുക എന്നതാണ്. അള്ളാഹുവിൻ്റെ ഹബീബ് പഠിപ്പിക്കുന്നൊരു hadees ഇൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, നോമ്പുകാരൻ നോമ്പ് തുറക്കുന്ന സമയത്ത് നടത്തുന്ന ദുആക്ക് ഇജാബത്ത് ഉറപ്പാണ്, അള്ളാഹു അതിനെ തട്ടിക്കളയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. ഇത്രയും സമയം നമ്മൾ റബ്ബിൻ്റെ പൊരുത്തത്തിന് വേണ്ടി അന്നപാനീയങ്ങളും മറ്റൊക്കെ ഉപേക്ഷിച്ചിട്ട് ആ തൽക്കാല സമയത്ത് റബ്ബേ, ഈ സമയം മുഴുവൻ പൂർണ്ണമായി നിനക്ക് വേണ്ടി ഞാൻ സമർപ്പിച്ചതാണ്, നിന്റെ പൊരുത്തത്തിന് വേണ്ടി എൻ്റെ ഇഷ്ടങ്ങളെയും ആവശ്യങ്ങളെയും എല്ലാം ഞാൻ വർജിച്ചവനാണ്, എനിക്ക് ഇന്ന ഒരു ലക്ഷ്യമുണ്ട്, ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, എൻ്റെ ഈമാനിന് പരിപൂർണത വേണം, എൻ്റെ അമലുകളിൽ ഇഖ്ലാസ് വേണം, നന്മകളിൽ സജീവത വേണം, തിന്മകളോട് എനിക്ക് എൻ്റെ മനസ്സിൽ വിമുഖത വരണം, എനിക്ക് ദുനിയവിയായ ഒരുപാട് പ്രയാസങ്ങളുണ്ട്, അതിനൊക്കെ ഒരു തുറസ്സു ലഭിക്കണം, സമാധാനപൂർണമായ ജീവിതം വേണം, കുടുംബാന്തരീക്ഷം വേണം, കടങ്ങളും ബാധ്യതകളൊക്കെ തീർന്ന് സ്വസ്ഥമായൊരു ജീവിത സാഹചര്യം വേണം, ഇണകൾ വേണം, മക്കൾ വേണം, ഇങ്ങനെ നമ്മുടേതായ ആവശ്യങ്ങൾ ആ സമയത്ത് ചുരുങ്ങിയ വാചകങ്ങളിൽ നമുക്ക് പറഞ്ഞു തീർത്തുകൊണ്ട് ദുആ ചെയ്യാവുന്നതാണ്. ആ ദുആക്ക് വലിയ ഇജാബത്തുണ്ട് എന്നാണ് സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ ദുആ നമുക്ക് മറന്നുകൂടാ. പലപ്പോഴും ഭക്ഷണത്തോടുള്ള അമിതമായ താല്പര്യത്തിൽ, വെള്ളം കുടിക്കാനുള്ള അതിയായ ആഗ്രഹത്തിൽ, നോമ്പുതുറയുടെ മറ്റു വിഭവങ്ങൾ കഴിച്ചു തീർക്കണമെന്നുള്ള ശരീരത്തിൻ്റെ അമിതമായ ആഗ്രഹത്തിൽ നമ്മൾ ഈ അസുലഭമായ സാഹചര്യത്തെ മറന്നുപോകുന്ന അവസ്ഥയാണ് ഉണ്ടാകാറുള്ളത്. ഇനിമേലിൽ നമുക്ക് ആ ഒരു സാഹചര്യം വന്നുകൂടാ. ഞാൻ പറഞ്ഞതിൻ്റെ ആകത്തുക, നോമ്പ് എന്ന് പറയുന്നത് ഒരുപാട് ത്യാഗസമ്പൂർണമായ ഇബാദത്താണ്. ആ ഇബാദത്ത് അള്ളാഹുവിൻ്റെ പൊരുത്തത്തിന് വേണ്ടിയിട്ടാണ് ഇത്രയും വലിയ ത്യാഗങ്ങളൊക്കെ നമ്മൾ സഹിച്ചത്. ആ സഹനത്തിൻ്റെ പരിപൂർണത എന്ന് പറയുന്നത് നോമ്പ് തുറക്കുമ്പോഴും ഇലാഹി സ്മരണകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോഴാണ് ആ പരിപൂർണത നമുക്ക് കൈവരിക്കാൻ സാധിക്കുന്നത്. ബിസ്മി ചൊല്ലിക്കൊണ്ടേ നോമ്പ് തുറക്കാവൂ. നോമ്പ് തുറന്നതിനു ശേഷമുള്ള മഹത്വമേറിയ ദിക്റുകൾ ചൊല്ലണം. നോമ്പ് തുറക്കുന്നതിന് തൊട്ടു മുമ്പോ നോമ്പ് തുറന്ന ഉടനെയോ റബ്ബിലേക്ക് കൈകൾ ഉയർത്തിയിട്ട് കണ്ണുനീരൊലിപ്പിച്ചുകൊണ്ട് നമ്മുടെ ആവശ്യങ്ങളെല്ലാം റബ്ബിലേക്കൊന്ന് പറഞ്ഞു നോക്കൂ. തീർച്ചയായും അവൻ നമ്മെ സ്വീകരിക്കും. നമുക്കതിൻ്റെ സന്തോഷം അനുഭവിക്കാൻ സാധിക്കും. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.